നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പുതിയൊരു പുസ്തകമാണ്. ഇതാണ് ആ പുസ്തകം, ടി പത്മനാഭൻ്റെ സത്രം എന്ന പുസ്തകം. ഒരു എഴുത്തുകാരൻ തൻ്റെ 91-ാമത്തെ വയസ്സിൽ എഴുതിയൊരു പുസ്തകമാണിത്. ശരിക്കും 91-ാമത്തെ വയസ്സിലൊക്കെ ഒരു എഴുത്തുകാരൻ കഥ എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇതിനോടുള്ള സമർപ്പണമൊക്കെ നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. ഇദ്ദേഹം ഇതുവരെ ഒരു നോവലോ അല്ലെങ്കിൽ ഒരു യാത്രാ വിവരണമോ എഴുതിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇദ്ദേഹത്തിന് ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്, ഒരുപാട് രാജ്യങ്ങളിൽ ഇദ്ദേഹം യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഒരു നോവൽ എഴുതുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു യാത്രാ വിവരണം എഴുതുന്നതിനെക്കുറിച്ചോ ഒന്നും ശ്രദ്ധിച്ചില്ല. ചെറുകഥകളെ സ്നേഹിച്ച ഒരു വലിയൊരു എഴുത്തുകാരനാണ് ടി Padmanabhan. അതുകൊണ്ട് തന്നെയാകാം അദ്ദേഹത്തിൻ്റെ ആത്മകഥ ചെറുകഥകളുടെ രൂപത്തിൽ ഈ ഒരു പുസ്തകത്തിൻ്റെ രൂപത്തിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചത്. കാരണം ഈ പുസ്തകത്തിൽ അദ്ദേഹം നടന്ന വഴികളിലൂടെ കണ്ടു പരിചയപ്പെട്ട മനുഷ്യരെ നമുക്ക് പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യത്തിലെത്തിയപ്പോൾ പരിചയപ്പെട്ട ജീവിതങ്ങളെയാണ് കൂടുതൽ ഈ പുസ്തകത്തിൽ വരച്ചിട്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് 7 ചെറുകഥകളാണുള്ളത്. ആദ്യത്തെ കഥ ബാലേട്ടൻ, രണ്ടാമത്തെ കഥ ആക്രി. ഈ ബാലേട്ടനും ആക്രിയും എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാട് വെച്ചിട്ടുള്ള കഥകളാണ്. അദ്ദേഹം ഇടതുപക്ഷ ചായ്വുള്ളൊരു മനുഷ്യനായിരുന്നു എന്നുള്ളത് ഈ കഥയിലൂടെ സ്പഷ്ടമായി തൻ്റെ ഇടത്തോടെ വിളിച്ചു പറയുന്നുണ്ട്. പിന്നീട് വരുന്ന കഥയാണ് നവാതിഥി. നവാതിഥി എന്നുള്ളത് ഈ എഴുത്തുകാരൻ മൃഗങ്ങളോടും മറ്റ് ജീവജാലങ്ങളോടും കാണിക്കുന്ന കരുതലിൻ്റെ ഒരു കഥയാണ്. പിന്നീടുള്ളതാണ് വായന. വായന എന്ന കഥ ഇന്നത്തെ കാലത്ത് വായനയില്ലാത്ത ചെറുപ്പക്കാരെക്കുറിച്ചുള്ള ഒരു കഥയാണ്. ബാബു എന്ന ഉള്ള അടുത്ത കഥ അത് ഒരു കോൺട്രാക്ടറിനെ കുറിച്ചുള്ളൊരു കഥയാണ്. സത്യസന്ധനായ ഒരു കോൺട്രാക്ടർ. എഴുത്തുകാരൻ ടി Padmanabhan ഫാക്റ്റിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് പരിചയപ്പെട്ട ഒരു മനുഷ്യനെ നമ്മുടെ കഥയുടെ രൂപത്തിലൂടെ പരിചയപ്പെടുത്തുകയാണ്. പിന്നീടുള്ളതാണ് വിദ്യാരംഭം. വിദ്യാരംഭം ശരിക്കും കൊറോണ കാലത്തെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് കാണിച്ചു തരുന്നത്. അതായത് തിരക്കുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നും ഒറ്റപ്പെട്ട് ജീവിക്കാൻ പറ്റാതെ പോകുന്ന, അതിന് വീർപ്പുമുട്ടുന്ന ഒരു എഴുത്തുകാരനെ നമുക്ക് ആ കഥയിൽ കാണാം. അവസാനത്തെ കഥയാണ് സത്രം. സത്രം എന്നുള്ളത് പ്രകൃതിയെ തൻ്റെ ജീവന തുല്യം സ്നേഹിക്കുന്ന ഒരു വലിയൊരു മനുഷ്യൻ്റെ കഥയാണ്. വലിയ പൊസിഷനിലെത്തിയിട്ടും അദ്ദേഹം തൻ്റെ നാട്ടിലുള്ള തറവാട് വീടിനെയും കൃഷിയെയും ഒക്കെ ഒരുപാട് ആഗ്രഹത്തോടെ ഒരുപാട് സ്നേഹത്തോടെ കരുതുന്ന ഒരു മനുഷ്യൻ്റെ കഥയാണ്. പിന്നെ ഈ ഓരോ കഥകളും എഴുതുമ്പോൾ ആ കഥയുടെ മുമ്പിലത്തെ താളുകളിൽ ഈ കഥയിലോട്ട് എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ളതും ആ കഥാപാത്രത്തെക്കുറിച്ചും ആ കഥാപരിസരത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായിട്ടൊരു ഓർമ്മക്കുറിപ്പ് പോലെയൊക്കെ എഴുതുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു പുസ്തകം അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത രീതി, അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സിലെ ചിന്തകൾ ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഈ പുസ്തകം കൂടുതൽ കഥ ആസ്വദിക്കുക എന്ന നിലയിലും കൂടുതൽ നമുക്കിഷ്ടപ്പെടുന്നത് ടി. പത്മനാഭൻ എന്ന മനുഷ്യനെ കൂടുതൽ അടുത്തറിയാനാണ് സത്രം എന്നുള്ള ഈ ഒരു ചെറുകഥാ സമാഹാരം നമ്മളെ സഹായിക്കുന്നത്. അദ്ദേഹം ഒരുപാട് പുരസ്കാരങ്ങൾ നേടിയൊരു എഴുത്തുകാരനാണ്. അതുപോലെ തന്നെ ഒരുപാട് പുരസ്കാരങ്ങൾ അദ്ദേഹം നിരസിച്ചിട്ടുമുണ്ട്. കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡുകൾ നിരസിച്ചിട്ടുണ്ട്. ഓടക്കുഴൽ അവാർഡൊന്നും സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ പല രീതിയിലും വ്യത്യസ്തനായ ഒരു എഴുത്തുകാരനാണ് ടി. പത്മനാഭൻ. അദ്ദേഹത്തെ കൂടുതൽ അടുത്തറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് സത്രം എന്നുള്ള ഈ ഒരു പുസ്തകം വാങ്ങി വായിക്കാവുന്നതാണ്. അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും ആത്മകഥ എഴുതില്ല എന്ന്. പക്ഷേ ഇതുപോലുള്ള പല കഥകളിലും അദ്ദേഹത്തിൻ്റെ ആത്മകഥകളും ജീവിതവും ഒക്കെ തന്നെയാണുള്ളത്. അപ്പോൾ വായിക്കാത്തവരെല്ലാവരും ഈ ഒരു പുസ്തകം വാങ്ങി വായിച്ചു നോക്കുക. അടുത്ത അധ്യായത്തിൽ നമുക്ക് മറ്റൊരു പുസ്തകത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you.